അവിടെ നിൽക്കടോ.
മീന്.
അച്ഛനാണ് അച്ഛനാണ്. Hello, good morning, Ratheesh Parappanangadi. ഇന്നിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഞങ്ങളൊരു ചേളാരി പോവായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇതാ നമ്മളെ പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിന്റെ അവിടെ ആരും കുളിക്കണമെന്നില്ല, വെള്ളമൊക്കെ ഇളകാതെ നിൽക്കുന്ന സമയത്ത് എത്രയാ മീനുകളറിയോ. അത് പിലാപ്പി ഉണ്ട്, തിലോപ്പിയ എന്ന് പറയും, അതുപോലെ തന്നെ രോഹു, കട്ല, അങ്ങനത്തെ ഐറ്റംസ് എല്ലാവരും ഉണ്ട്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഇവിടെ മീനൂട്ടൊക്കെ നടക്കലുണ്ട് കേട്ടോ. മീനിന് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയാണ് മീനൂട്ടുകാരെ. അപ്പം ഇതിപ്പോൾ എല്ലാവരും കൂടി കണ്ടപ്പോഴേ മീനൊക്കെ ഒന്നൊരു പേടി പോലുമില്ല. ഞാൻ ക്യാമറ അതിന്റെ എടുത്ത് കൊണ്ട് വെച്ചിട്ടും ഒരു രക്ഷയില്ല. ഉണ്ടാവും, എല്ലാവരും വന്ന് നിൽക്കണം. നല്ല സൈസ് ഉണ്ട് കേട്ടോ. അല്ല, ഇതിന് മീൻ അങ്ങനെ പിടിക്കലില്ല ആരും, ക്ഷേത്രക്കുളം ആയതുകൊണ്ട്. ഒരുപാടുണ്ട്, ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് നിൽക്കുകയാണ്. കട്ടിന് രോഹമൊക്കെ നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത്, നല്ല ലെങ്ത്. ഈ കുളമാണെങ്കിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഒരുപാട് വലുപ്പമുണ്ട്. മീനൊക്കെ ഇനി ഇങ്ങനത്തെ ഒരു കോടിക്കണക്കിന് മീനുകൾ വന്നാലും അവർക്ക് താമസിക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു ബ്രീഡായി ബ്രീഡായി ഇങ്ങനെ ഓരോ ഐറ്റംസ് വരികയാണ്. കുട്ടികൾ കുറേ അപ്പുറത്തുണ്ട്, അതിന്റെ കുറച്ച് വലിപ്പമുള്ളവർ ഇപ്പുറത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ധ്യാനാണ് പെട്ടെന്ന് കണ്ടത് മീനേന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളേതാ ഓട്ടോറിക്ഷ ഇങ്ങനെ കാത്തി, ഓട്ടോറിക്ഷ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഇതുണ്ടോ ഈ കുളത്തിന്റെ വലിപ്പം കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കുളമാണ് പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രം. എന്റെ വീട്ടിനാണ്ട് പോണ വഴി തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ രണ്ട് പുതിയ വീടുകൾ ഇപ്പോൾ വന്നതാണ്. പക്ഷെ എന്താ ഭംഗിയറിയോ ആ വീട്. ആ കുളത്തിന്റെ ത്തിന്റെയും അന്തരീക്ഷത്തിന്റെയും കൂടി ഭംഗിയിലാണ് ആ വീട് നിൽക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് ഉത്സവം ഉണ്ടാവും, ഗാനമേള കാര്യങ്ങൾ എല്ലാ പരിപാടിയും ഉണ്ടാവും, പ്രോഗ്രാം. അപ്പോൾ നമുക്കുള്ള വണ്ടി അത് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു ആൽമരമുണ്ട്. ഇനിയിപ്പോൾ ഏത് വെയിലുള്ള സമയത്ത് ഇതിന്റെ അടിയിൽ വന്നിരുന്നാൽ നല്ല തണുപ്പാണ്. നമ്മളിപ്പോൾ രാവിലെയൊക്കെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇതിന്റെ അടിയിൽ സ്പെൻഡ് ചെയ്തിട്ടേ പോരുള്ളൂ. അത്രയും സൂപ്പർ പറഞ്ഞാൽ അത്രയും സൂപ്പറാണ്. നമുക്ക് ടൈം പോണത് അറിയില്ല, എന്റർടൈൻമെൻറ്റിങ്ങാണ്, അത്രയും എന്റർടൈൻമെൻറ്റാണ്. പിന്നെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, ബസ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ വന്ന് പാർക്ക് ചെയ്യും. പിന്നെ എന്നാൾ ആനേന്റെ വീഡിയോ ഞാൻ ഇവിടുന്ന് എടുത്തത്. പിന്നെ നേരെ ഞങ്ങൾ ചേളാരി ഇതാ ചേളാരി എത്തി. ചേളാരി ചന്തയിൽ ഇതൊന്ന് ജസ്റ്റ് കയറി. ഇത് ആട് ചന്തയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ആട് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നോക്കി, പക്ഷെ ആടിന്റെ റേറ്റ് കൊണ്ട് ഒത്തില്ല. അപ്പോൾ പിന്നെ നേരെ താഴത്തേക്കൊന്നിങ്ങനെ ഇറങ്ങി നോക്കുക. പിന്നെ മഴ ആയതുകൊണ്ട്, പിന്നെ ഇന്ന് പൊതു അവധിയല്ലേ, മഴ ആയതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ്. പിന്നെ പഴയ പോലത്തെ കച്ചവടങ്ങളോ വൈബൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലൊന്നും എടുത്തില്ല. ഇത് ചന്തയ്ക്ക് പോണ എൻട്രൻസ് കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ കാലിച്ചന്ത ഉണ്ട്. കാലിയാർ കന്നുകാലികൾ, പശു, കാള, പോത്ത്, എരുമ, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ആട് കട്ടിങ്, ആട്ടിറച്ചി, ബീഫ് എല്ലാ ഐറ്റം ഉണ്ട്. ഉണക്കലുകളുണ്ട്. ഇപ്പോൾ ധ്യാനം അങ്ങോട്ട് കയറിയ പാട്ടന്നെ കാളക്കുട്ടന്മാരെ കണ്ട് മൂപ്പർക്ക് പേടി, ഫോട്ടോ എടുക്കാൻ കുത്തോ കുത്തോ ആ കൊമ്പ് കെട്ട് വരിക എന്നുള്ള പേടി. ബാക്കിലാണെങ്കിൽ മൂപ്പര് തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ പോത്തുകളും ആളാകെ കുടുങ്ങി എന്നുള്ള ലെവലായി. മൂപ്പർക്ക് തന്നെ കാണണമെന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ചന്ത ചേളാരി ഭാഗത്തേക്കൊക്കെ പറമ്പിൽ പീടിയ അങ്ങനെ പറയാം അങ്ങോട്ട്. അപ്പോൾ ഇങ്ങോട്ട് വരിക എല്ലാവരും, കാണാത്തവര് കാണാനൊക്കെ ഉണ്ട്. കന്നുകാലികളൊക്കെ എടുക്കണമെന്നുണ്ട്, നല്ല ഉണ്ട് കേട്ടോ. കർണാടക പോലെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. പിന്നെ കുറച്ചപ്പുറത്ത് നമുക്ക് ചിക്കന്റെ പാർട്സ് ഉണ്ടായിരുന്നു സൂപ്പറായിട്ട് കേട്ടോ, കോഴീന്റെ പാർട്സ്. അപ്പോൾ 100 രൂപയ്ക്ക് നമ്മൾ ചിക്കൻ പാർട്സും വാങ്ങി നേരെ പിന്നെ വീട്ടിലേക്ക് തിരിക്കാനുള്ള പരിപാടിയാണ്. അച്ഛൻ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Thank you.